നമസ്കാരം. ഒരു വീഡിയോ എടുക്കാൻ വേണ്ട മുന്നൊരുക്കങ്ങളൊന്നും തന്നെ ഇല്ലാതെ സുരേഷ് ഗോപിയുടെ മിന്നുന്ന ജയം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ സന്തോഷം പങ്കുവെക്കണമെന്ന് തോന്നി. അതിനുവേണ്ടി മാത്രം എടുക്കുന്ന വീഡിയോ ആണ് ഇത്. എല്ലാവരും തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അന്തിമ ഫലത്തിലേക്ക് എത്തിയിട്ടില്ല എങ്കിൽ പോലും സുരേഷ് ഗോപിയുടെ ജയം ശരിക്കും പറഞ്ഞാൽ സൂപ്പർ. അദ്ദേഹം thrissur ഇങ്ങ് എടുക്കുക എടുക്കുക എന്ന് പറഞ്ഞതുപോലെ അങ്ങ് എടുത്തു. Thrissur ഇലെ ജനം അദ്ദേഹത്തിന് thrissur അങ്ങ് കൊടുത്തു. എന്തായാലും ഗംഭീര വിജയം എന്നേ പറയാനുള്ളൂ. 1.5 ലക്ഷവും കടന്ന് 60,000-വും പിന്നിട്ടിരിക്കുകയാണ് ലീഡ് നില. എന്തായാലും ഇനി അദ്ദേഹത്തിന്റെ ഒരു വിജയത്തെ മറികടക്കാൻ UDF സ്ഥാനാർത്ഥി K മുരളീധരനോ ഇടതുപക്ഷ സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനോ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും രാവിലെ 8 മണിയോടുകൂടി സ്ട്രോങ് റൂം തുറന്ന് മറ്റ് മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ തുടങ്ങിയെങ്കിലും Thrissur ഇൽ അല്പം മന്ദഗതിയിലായിരുന്നു തുടക്കം. എങ്കിലും ഒരു ഘട്ടത്തിൽ പോലും സുരേഷ് ഗോപിയെ മറികടക്കാൻ മറ്റൊരു സ്ഥാനാർത്ഥിക്കും സാധിച്ചില്ല എന്നതാണ് ഏറ്റവും നിർണായകം. അദ്ദേഹം തുടക്കം മുതൽ തന്നെ വ്യക്തമായ ആധിപത്യം പുലർത്തി, അതായത് മെല്ലെ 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 അടിച്ചു കയറുകയായിരുന്നു സുരേഷ് ഗോപി. എന്തായാലും അദ്ദേഹം നേരത്തെ Thrissur ഇൽ നിന്ന് തോറ്റ സ്ഥാനാർത്ഥിയാണ്, പക്ഷെ അദ്ദേഹം വിട്ടുകൊടുത്തില്ല. തോറ്റെങ്കിലും അദ്ദേഹം ആരാണ് എന്ന് മനസ്സിലാക്കാനുള്ള, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഒരു നേതാവിന്റെ ആർജവം തന്നെയാണ് അദ്ദേഹം കാണിച്ചത്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി നല്ലൊരു മനുഷ്യനാണ് എന്ന് തെളിയിച്ച വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് thrissur അങ്ങ് ജനത കൊടുത്തത്. എന്തായാലും ഒരുപാട് സന്തോഷം. ശരിക്കും പറഞ്ഞാൽ മറ്റേതൊരു സ്ഥാനാർത്ഥി ജയിക്കുമ്പോഴുമുള്ള സന്തോഷത്തെക്കാൾ ഉപരിയാണ് സുരേഷ് ഗോപി എന്ന നേതാവിന്റെ ജയം നൽകുന്നത്. ഇതുപോലുള്ള നേതാക്കൾ ഉയർന്നു വരണം, നാടിന് മാതൃകയാകണം. എന്തായാലും എക്സിറ്റ് പോളുകൾ പറഞ്ഞ ഫലം കറക്റ്റ് ആയിരുന്നില്ല എന്ന് ചാനലുകളെല്ലാം തന്നെ പറയുന്നുണ്ട്. എങ്കിൽ പോലും കേരളത്തിന്റെ കാര്യത്തിൽ അത് അച്ചട്ടാവുകയാണ് എന്ന് തന്നെ പറയാം. thrissur അദ്ദേഹം അങ്ങ് എടുത്തു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ലീഡ് ഉയർത്തിക്കൊണ്ടുവരികയാണ്. എന്നാൽ Thrissur ഇൽ കാര്യങ്ങൾ അങ്ങനെയല്ല. തുടക്കം മുതൽ തന്നെ കൃത്യമായ ചുവടുകൾ വെച്ച് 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 ഒരു കൂറ്റൻ സ്കോർ തന്നെയാണ് സുരേഷ് ഗോപി സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് പറയാം. TN പ്രതാപന്റെ സീറ്റാണ് thrissur. എന്നാൽ ഇത്തവണ മത്സരിച്ചിരുന്നത് K മുരളീധരനാണ്. K Muraleedharan ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. രണ്ടാം സ്ഥാനത്ത് VS സുനിൽകുമാറാണ്. ഇപ്പോൾ ആദ്യ സ്ഥാനത്തിന് എന്നതിലുപരി രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുകയാണ് സുനിൽകുമാറും മുരളീധരനും. ആരൊക്കെ രണ്ടിനും മൂന്നിനും ഒക്കെയായി മത്സരിച്ചാലും ഒന്നാം സ്ഥാനം തനിക്ക് തന്നെയാണ് എന്ന് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് സുരേഷ് ഗോപി. അദ്ദേഹം നിലവിൽ തിരുവനന്തപുരത്താണ് സുരേഷ് ഗോപി ഉള്ളത്. അദ്ദേഹം ഹെലികോപ്റ്റർ മാർഗം Thrissur ഇലേക്ക് പോകാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുകയാണ്. എന്തായാലും അദ്ദേഹം Thrissur ഇന്റെ മണ്ണിലേക്ക് പറന്നിറങ്ങും ഉടനടി.